നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സ്വാഗതം.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് All Kerala Building Owners Association ഇന്ന് നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. കേരളത്തിൽ എവിടെയെങ്കിലും റോഡ് വികസനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ കരമന കളിയിക്കാവിള റോഡ് വികസനം ദുരന്തത്തിലേക്കാണ് നിൽക്കുന്നത്. ദുരന്തം. കഴിഞ്ഞ 20 വർഷക്കാലമായി പണി ആരംഭിച്ചിട്ട് കരമനയിൽ നിന്നും ബാലരാമപുരം കൊടിനട വരെയാണ് നിൽക്കുന്നത് വികസനം. 3 മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ട് ഇതിനിടയിൽ. ഈ കരമനയിൽ നിന്നും കൊടിനട വരെ ആകുമ്പോൾ വെറും 10 കിലോമീറ്ററാണ്. കരമന കളിയിക്കാവിള റോഡ് വിഭാവനം ചെയ്തത് അന്തരിച്ചു പോയിട്ടുള്ള ശ്രീ ഉമ്മൻചാണ്ടി സാറാണ്, മുഖ്യമന്ത്രിയായിരിക്കും. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു പാത വീതി കൂട്ടണം എന്ന ഒരു നിർദ്ദേശം ആദ്യമായി വെക്കുന്നത്. എന്തായാലും ഞാൻ അതിനുമുമ്പ് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ടോമി ഈപ്പൻ പാലയാണ്. അദ്ദേഹം അവിടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒരു വോയിസ് സന്ദേശം അയച്ചു. അത് കേട്ടിട്ട് ഞാൻ പറയാം.
ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് MA റഹീം കളക്ടറേറ്റിന് മുമ്പിൽ സെപ്റ്റംബർ 10-ന് അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിക്കുന്നു. ഇതിന് എല്ലാവരുടെയും പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ ആദ്യം ഉമ്മൻചാണ്ടി സർക്കാർ കരമന മുതൽ പാപ്പനംകോട് വരെ വികസിപ്പിച്ചു. അടുത്ത് വന്നത് രണ്ടാമത് VS Achuthanandan സർക്കാരാണ്. VS Pappanamcode മുതൽ പ്രാവച്ചമ്പലം വരെ വികസിച്ചു. അത് ഇട്ട പരിപാടി അനുസരിച്ച് തന്നെ VS സമയബന്ധിതമായി തന്നെ അത്രയും ദൂരം അദ്ദേഹം വികസിപ്പിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ ഇപ്പൊ ഇരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ അധികാരത്തിൽ വന്ന് 2016 ഞാനും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ടോമി ഈപ്പനുമായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് പോയി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, സാറിങ്ങനെ നമുക്ക് ഈ കരമന കളിയിക്കാവിളയുടെ ബാക്കിപത്രമായി ഇനി പ്രാവച്ചമ്പലം മുതൽ കളിയിക്കാവിള പോകണം. അപ്പൊ അത് ആദ്യം പറഞ്ഞത് ഇവിടെ എല്ലാം കുട്ടിച്ചോറാക്കിയിട്ടിരിക്കുകയാണ് ഈ സെക്രട്ടേറിയറ്റ്. അതായത് ഉമ്മൻചാണ്ടി സർക്കാർ കുട്ടിച്ചോറാക്കിയിട്ടിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകമെല്ലാം കുത്തി കെട്ടിയിട്ട് നമുക്ക് അത് ചെയ്യാം എന്ന് പറഞ്ഞു. എന്തായാലും ചെയ്യാതിരിക്കില്ല, ചെയ്യാം. അങ്ങനെ അദ്ദേഹം 6 മാസം കൊണ്ട് കെട്ടിട ഉടമകൾക്കുള്ള നഷ്ടപരിഹാരം ഞാനടക്കമുള്ളവർ തന്നു. എൻ്റെ സ്ഥലം കൊടിനടയാണ്, എൻ്റെ കെട്ടിടവും കൊടിനടയാണ്. പക്ഷേ പ്രാവച്ചമ്പലം മുതൽ കൊടിനട വരെയുള്ള വികസനം സാധ്യമാക്കി. പിന്നെ അതിൽ വരുന്ന രണ്ടാം റീച്ചിൽ വരുന്ന ബാക്കിയാണ് കൊടിനട വഴിമുക്ക് വാട്ടർ ടാങ്ക് വരെയുള്ള ഭാഗം. അത് രണ്ടാം റീച്ചിൽ വരുന്ന ഭാഗമാണ്, 1.5 കിലോമീറ്ററേ ഉള്ളൂ. അതിലാണ് ബാലരാമപുരം ജംഗ്ഷൻ വരുന്നത്, ബാലരാമപുരം ജംഗ്ഷൻ വരുന്നത്. പക്ഷെ അത് ഇപ്പൊ പിണറായി സർക്കാർ 10-ാം വർഷത്തിലേക്ക് പോവുകയാണ്. അന്ന് കൊടിനടയിൽ കൊണ്ട് വികസനം നിർത്തിയിട്ട് ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. നടപടി സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, ഞങ്ങളുടെ കെട്ടിട ഉടമകൾക്ക് ഇനി 65 പേർക്ക് പണം കൊടുത്തു തീർക്കാനുണ്ട്. അതിനെ സംബന്ധിച്ച് വീണ്ടും ഞങ്ങൾ പിണറായിയോട് സംസാരിച്ചു. അപ്പൊ അത് ഫണ്ടില്ല, ഫണ്ട് വന്നിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അവസാനം ഇപ്പോ 102 കോടി രൂപ കിഫ്ബി വഴി കൊടുക്കാൻ ധനകാര്യ വകുപ്പ് ഉത്തരവിട്ടിരിക്കുന്ന ആ ഉത്തരവ് കണ്ടല്ല, ഇതാണ് ഉത്തരവ്. മുഖ്യമന്ത്രിയുടെ പടമുണ്ട്, പൊതുമരാമത്ത് മന്ത്രിയുടെ പടമുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പടമുണ്ട്. 102 കോടി അനുവദിച്ച കാര്യം പറയുന്നുണ്ട്. അടിപ്പാത ഒഴിവാക്കി 102 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഉടൻ പണി ആരംഭിക്കുമെന്ന് പറഞ്ഞു. 3 മാസമായി കെട്ടിട ഉടമകൾക്ക് പണം പോലും കൊടുത്തു തീർത്തില്ല. അപ്പൊ ഈ 102 കോടി രൂപ എവിടെ പോയി എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അപ്പൊ കളക്ടർ ഫണ്ടിലാണ് ആ പണം വരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ കളക്ടറെ കണ്ടു. കളക്ടറെ കണ്ടപ്പോ ഒരു കത്തുമായിട്ട് തന്നെ പോയത്, ഞാൻ നിരാഹാരം കിടക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അവരൊരു ചിരി ചിരിച്ചു. എന്തായാലും ഫണ്ട് ഉണ്ടെങ്കിൽ കൊടുക്കും എന്ന് പറഞ്ഞു. പിന്നെ ഫണ്ട് കൊടുക്കുന്നത് നമ്മുടെ NH വിഭാഗമാണ്, NH പിന്നെ ഈ ദേശീയപാത വിഭാഗമാണ്. അവിടെയാണ് ഈ കെട്ടിട ഉടമകളുടെ വസ്തുവും വകയും ഈ കാര്യങ്ങളൊക്കെ നിശ്ചയിച്ച് എത്ര രൂപ കൊടുക്കണം, ജോയി എബ്രഹാം എത്ര കൊടുക്കണം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അവിടെയാണ് 50 ലക്ഷം. ശരി. അപ്പൊ ഇനി അവിടെ നിന്ന് ഈ ആളുടെ പേരിന് അവരുടേതായിട്ടുള്ള അക്കൗണ്ടിൽ പണം വരണം, പണം വരും. ഇതുവരെ പണം ഈ 65 കെട്ടിട ഉടമകൾക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ വ്യാപാരികള് 105 വ്യാപാരികളുണ്ട്. അതുകൊണ്ട് ജീവനക്കാരുണ്ട്, പാവപ്പെട്ട പെമ്പിള്ളേര്, ഈ കടക്കട ജോലി ചെയ്യുന്ന പെമ്പിള്ളേര് 70 എണ്ണം ഉണ്ട്. പെമ്പിള്ളേരടക്കം ആണുങ്ങളുണ്ട്, 70 പേര് അവരുണ്ട്. 70, 105, പിന്നെ 65 കെട്ടിടം ഞങ്ങളെ വിഭാഗത്തിൽ വരുന്നത്. അപ്പൊ ഞങ്ങളെ വിഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം കെട്ടിടമുണ്ട്, കടയുണ്ട്, വാടകയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് വെച്ചേക്കുന്നത്. ഞാനടക്കം ഞാൻ 40 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് എന്റെ കെട്ടിടം വെച്ചേക്കുന്നത്.
പിന്നെ ഈ അതുപോലെ തന്നെ ഓരോരുത്തരും ബാങ്കിനെ സമീപിക്കുമ്പോൾ ഈ റോഡ് സൈഡിലുള്ള വസ്തു എത്ര ചെറിയ വസ്തു കൊടുത്താലും ബാങ്കിൽ കോടികൾ കൊടുക്കും. കാര്യം ഈ ആ വസ്തു അസറ്റാണ്, അത് ഇവരുടെ വരുമാനം വന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്, വില കൂടിക്കൊണ്ടിരിക്കുന്ന വസ്തുവാണെന്നുള്ള കാര്യം ബാങ്കുകാർക്കറിയാം. ഇപ്പൊ ഞങ്ങൾ ദേശീയപാതയിൽ ഇപ്പൊ ഞാൻ എൻ്റെ അടുത്ത് ഇപ്പൊ മാനേജർ പറഞ്ഞേക്കുന്നത് നിങ്ങൾക്ക് അടുത്ത് 1 കോടി വേണമെങ്കിൽ തരാം, ഒരു അപേക്ഷ തരാൻ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, 1 കോടി തരുമ്പോ 1 ലക്ഷം രൂപ പലിശ കൊടുക്കണം മാസം. അപ്പൊ 2 കടയിലെ വാടക അങ്ങനെ പോകും, അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു. ഒരു നേരത്തെ വായ്പ മാത്രമല്ല. അത് എന്നെ പോലെ പല റോഡ് സൈഡിലുള്ള കെട്ടിട ഉടമകളും ബാങ്കിനെ ആശ്രയിച്ച് ലോൺ എടുത്ത് കെട്ടിടം കെട്ടി ജീവിക്കുന്നവരാണ്. ശരി, ആ കെട്ടിടം മകളെ കല്യാണം വന്നു, അല്ലെങ്കിൽ MBBS പറഞ്ഞയക്കണം, വിറ്റുകളെന്ന് കരുതുമ്പോൾ വിൽക്കാനൊക്കില്ല, പ്രമാണം കളക്ടർ കയ്യിലാണ്, എല്ലാം ഞങ്ങൾ കൊടുത്തു കൊള്ളാമെന്ന് പറഞ്ഞ് സമ്മതപത്രം കൊടുത്തിരിക്കുകയാണ്, അത് വിൽക്കാൻ നോക്കൂല. അപ്പൊ ബാങ്കിന് വന്ന വായ്പ അടയ്ക്കാൻ പറ്റില്ല, വിൽക്കാൻ പറ്റില്ല, മോളെ കല്യാണം നടത്താൻ പറ്റില്ല, മോന്റെ വിദ്യാഭ്യാസം നടത്താൻ പറ്റില്ല. ഈ വാസുകൾ സ്വകാര്യമായി ഇപ്പൊ ഞങ്ങൾ ആരുടെ പണം ചോദിച്ചാൽ തരും, കാര്യം സ്വത്തുള്ള ആളാണല്ലോ എന്ന മാനദണ്ഡത്തിൽ തരും. പക്ഷെ ആ പണം കൊടുക്കാൻ നിവർത്തിയില്ല. അങ്ങനെ ഞങ്ങളുടെ സ്ഥലവും എല്ലാം മാറ്റി തീരെഴുതും പോലെ ജില്ലാ കളക്ടർ മാറ്റി വെച്ചിട്ട് 9 കൊല്ലമായിട്ട്, അല്ലെ മൊത്തം 20 കൊല്ലമായി, ഇപ്പൊ 9 കൊല്ലമായിട്ട് 1.5 കിലോമീറ്റർ, ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. 9 കൊല്ലമായി ഈ സർക്കാർ വന്നിട്ട് 10ലേക്ക് പോകുന്നു. 1.5 കിലോമീറ്റർ റോഡ് വികസനം, ബാലരാമപുരം ജംഗ്ഷൻ അടങ്ങുന്ന റോഡ് വികസനം സാധ്യമാക്കിയിട്ടില്ല. അപ്പൊ ഇത് ഞങ്ങള് ഒരു കാര്യം മുഖ്യമന്ത്രി പറയാൻ പോവുകയാണ്. 102 കോടി എവിടെ പോയെന്ന് അറിയണം. അത് അറിയിപ്പിക്കും. ഞാൻ കയറി കിടക്കും അവിടെ. ഞാൻ മുമ്പ് സെക്രട്ടേറിയറ്റ് കിടന്നിട്ടുള്ള ആള് തന്നെ. വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ വാറ്റ് അറബിക്കടൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി കിടന്ന് 5 ദിവസം കിടന്നപ്പോൾ ഉമ്മൻചാണ്ടി ചർച്ച വിളിച്ചു വാറ്റ് അവസാനിപ്പിച്ചു അന്ന്. ഇനി ഉത്തരം പറയിച്ചിട്ടേ വിടൂ. ഏത് ഉന്നതനായാലും ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന, കെട്ടിട ഉടമയെ ദ്രോഹിക്കുന്ന, വ്യാപാരിയെ ദ്രോഹിക്കുന്ന, ജീവനക്കാരെ ദ്രോഹിക്കുന്ന ഏത് ഉന്നതനായാലും ശരി തന്നെ സമാധാനം പറയിച്ചിട്ടേ വിടൂ എന്ന തീരുമാനത്തിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. കളക്ടറേറ്റിൽ ഞങ്ങളെ ഈ സെപ്റ്റംബർ 10-ന് കയറി കിടക്കുക മാത്രമല്ല, കിടന്നത് ഞങ്ങളെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിൽ ഞങ്ങൾ സമരം ചെയ്ത കുറെ കാര്യങ്ങളുണ്ട്. വഴിതടയും, ഉപരോധിക്കും ഒക്കെ ചെയ്യും. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ട് ചെയ്യുകയും ചെയ്യും. ഞങ്ങൾ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആൾ തന്നെയാണ്. ഒരു പേടിയൊന്നും ഞങ്ങൾക്കില്ല. പോലീസ് വന്നാൽ ഓടുകയൊന്നുമില്ല, ഓടിയിട്ടുമില്ല. അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഇടപെട്ട് അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വളരെ വളരെ സങ്കീർണങ്ങളായി മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അത് നിങ്ങളെ ഈ സമൂഹത്തിന്റെ ഞാനും ഒരു കൊച്ചു പത്രത്തിന്റെ പത്രാധിപരാണ്. നിങ്ങൾ കൈ കിട്ടി ഇരിക്കുന്ന ഈ ഒരേ ഒരു VS എന്ന് പറയുന്ന ഈ സാധനം ഇതിന്റെ പത്രാധിപരാണ്. 30 കൊല്ലം കൊണ്ട് പുറത്തിറങ്ങും. വ്യാപാരി വ്യവസായ കാര്യങ്ങളാണ് എഴുതുന്നത്. അപ്പൊ ഞാനൊരു പത്രക്കാരനാണ്. അപ്പൊ ഒരു സഹജീവിയുടെ ഒരു അഭ്യർത്ഥന നിങ്ങളും കൂടി കണക്കിലെടുത്ത് നിങ്ങളും കൂടി സഹായിക്കണമെന്നാണ് വളരെ വിനയപൂർവ്വം പറയാനുള്ളത്. പക്ഷേ ഈ VSനോട് എന്ത് പറഞ്ഞാലും നെഗറ്റീവ് ഇല്ല. അതാണ് അതൊരു വിശേഷം. VSനോട് ഞാൻ ഈ VS 15 കൊല്ലം പ്രതിപക്ഷ നേതാവായിരുന്നു, 5 കൊല്ലം മുഖ്യമന്ത്രിയായിരുന്നു. വ്യാപാരി വ്യവസായ കാര്യങ്ങളായാലും ബിൽഡിംഗ് ഓണേഴ്സ് കാര്യങ്ങളായാലും അദ്ദേഹത്തോട് പോയി പറഞ്ഞാൽ, ക്ലിപ്പ് ഹൗസിലോ കന്റോൺമെന്റ് ഹൗസിലോ പോയി പറഞ്ഞാൽ അദ്ദേഹം കൊണ്ടുകൊടുക്കുന്ന പേപ്പർ എല്ലാം വായിക്കും. വായിച്ചിട്ട് ബന്ധപ്പെട്ട ആളുകളെ നമ്മളെ ഇരുത്തി കൊണ്ട് തന്നെ വിളിക്കും. അങ്ങനെ വലിയ നേതൃത്വ, വലിയൊരു ഭരണപാടവ ഗുണം സഹ VSനുണ്ട്. അതാണ് VSന്റെ ഈ ഭരണത്തിൽ നമ്മൾ കണ്ടത്. അതാണ് ഞങ്ങൾ ഈ മാസിക ഞങ്ങളെ പ്രത്യേക പതിപ്പായിട്ട് ഇപ്പൊ VS പതിപ്പായിട്ട് ഇറക്കിയത് അതുകൊണ്ട് തന്നെയാണ്. ഞങ്ങളെ സഹായം കണ്ടമാനം കാര്യം സഹായിച്ചിട്ടുണ്ട്. ഇത് വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഈ ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു വിഷയത്തിൽ ദൃശ്യ മാധ്യമക്കാരുടെ പരിപൂർണ പിന്തുണ വേണം. അതുമല്ലെങ്കിൽ ബാലരാമപുരത്ത് വരാത്തൊരു ആരും കാണില്ല. അവിടെ വന്ന് നല്ല ഭക്ഷണം കഴിക്കാൻ നല്ല ഇറച്ചിയെല്ലാം കിട്ടുന്ന സ്ഥലമാണ്, ഹോട്ടലൊക്കെ കൊണ്ടുപോകണം അല്ലേ? നിങ്ങളിപ്പോ ഒന്ന് നോക്ക്, ഒരു പട്ടിക്കാരെ പോലെ നിങ്ങൾക്ക് തോന്നും. കാര്യം അവിടെ ഇടിച്ച് രാമേശ്വരത്തെ ഷോരം പോലെ 4-5 പേർക്ക് പൈസ കൊടുത്തു ഈ ഭാഗത്ത്. അവിടെ നമ്മുടെ NHR ഒരു ഇവിടുത്തെ കുഞ്ചാലി മോട്ടലിൽ ഒരു കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്. ഒരാൾ അവിടെ വന്നിട്ട് ഈ ഒരു ഘട്ടത്തിലെ പകുതി അടിക്കും, പിന്നെ വടിവെക്ക് പകുതി അടിക്കും, ഇപ്പുറത്തുനിന്ന് പകുതി. അപ്പൊ ആള് നോക്കുമ്പോ പണി തുടങ്ങി, പണി തുടങ്ങി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മാത്രമാണ്. അതൊരു വഞ്ചന, ഈ കാപട്യമാണ് ഞങ്ങൾ പറയും. അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ വന്ന് ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങളെ ബാലരാമപുരത്ത് വരിക, ഞങ്ങളെ ചെലവിൽ ബാലരാമപുരത്ത് ബിസി ഹോട്ടലിൽ കാപ്പി കുടിക്കും പോവാം. ഇപ്പൊ ഒരു പട്ടിക്കാട് പോലെ തോന്നുന്നു അവിടെ, പട്ടിക്കാട് തോന്നുന്നു. കാര്യം എല്ലാവരും അവിടെ പൊളിച്ച് ഇവിടെ പൊളിച്ച് രാത്രി ആയാലും വെട്ടമില്ല, വെളിച്ചമില്ല, കടകളില്ല. അങ്ങനെ ഇപ്പൊ ഈ ബാലരാമപുരം ജംഗ്ഷനെ തകർത്ത് തരിപ്പണമാക്കിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ജംഗ്ഷന്റെ ഒരു മോചനത്തിന് വേണ്ടി മുഴുവൻ പത്രക്കാരുടെയും സഹായ സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതിന് നിങ്ങളുടെ സഹായം വേണം എന്ന് പറയുകയാണ്. ഇത് ഞങ്ങളുടെ ജില്ലാ ട്രഷറാണ് പട്ടം എബ്രഹാം. അദ്ദേഹം താമസിക്കുന്നത് ഇവിടെ പട്ടമല്ലേ, പട്ടം. പിന്നെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് വരാൻ കഴിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സന്ദേശം അയച്ചിട്ടുള്ളത്. അതും അദ്ദേഹത്തിന്റെ പേരുമൊക്കെ ഒന്ന് പ്രൊജക്ട് ചെയ്യണം. അദ്ദേഹം ഇതിനു വേണ്ടി ഓടി നടക്കുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്നാണ് പറയാനുള്ളത്. സംരംഭം വിജയിപ്പിച്ചാൽ നിങ്ങൾക്കും അത് ഗുണകരമാണ്. കന്യാകുമാരിയിലോ നാഗർകോവിലോ പോകണമെങ്കിൽ വണ്ടി പാഞ്ഞു പോകാൻ, വണ്ടി വിട്ടു പോകാൻ കഴിയും. ജംഗ്ഷന്റെ ആ ഒരു ഈ ഞെരുക്കം ഒന്ന് കുറയാൻ ഈ 1.5 കിലോമീറ്റർ വികസനം ഉപകരിക്കും. വഴിമുക്ക് വാട്ടർ ടാങ്ക് വരെ 4 വരി പാതയാകും. പിന്നെ നമുക്ക് പോകാൻ ബുദ്ധിമുട്ടില്ല. അപ്പുറത്ത് വേറെ പാതയുണ്ട്, കഴക്കൂട്ടം കാരോട് കോവളം വലിയ പാതയുണ്ട്, 4 വരി പാത അവിടെയും പോകുന്നുണ്ട്. അപ്പൊ വഴിമുക്ക് വരെ ഈ വണ്ടിയിലെല്ലാം കടന്നു പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് കയറുമ്പോ ബൈപ്പാസിൽ കയറാം, ഇപ്പുറത്ത് ഈ റോട്ടിലൂടെ പോവുകയും ചെയ്യാം. അതിന് നിങ്ങളുടെയും കൂടി ആവശ്യമാണ് എന്ന ധാരണയിൽ ബോധ്യത്തിൽ ഇതിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ഭരിക്കുന്ന ഭരണക്കാരെന്ന് പറഞ്ഞാല് രണ്ട് മന്ത്രിമാർ ജില്ലയിലുണ്ട്. ഒന്ന് നമ്മുടെ ശിവൻകുട്ടി, ഒന്ന് നമ്മുടെ GR Anil. രണ്ടുപേരും ജില്ലക്കാരൻ. അനിലാണെങ്കിൽ ബാലനഗരത്തിൽ 5 കിലോമീറ്റർ അടുത്താണ്, എന്റെ വീടിന് കുറച്ച് അപ്പുറത്താണ്. ശിവൻകുട്ടിയാണെങ്കിൽ ചെറുവയ്ക്കലുകാരനാണ്, ഈ ജില്ലക്കാരാണ്. ജില്ലയുടെ ചാർജുള്ള ഈ മന്ത്രിസഭയുടെ ചാർജ് ജില്ലയ്ക്ക് അദ്ദേഹത്തിനാണ്. പിന്നെ കളക്ടർ പാവപ്പെട്ട കളക്ടറാണ് അനുകുമാരി, ഇവിടുത്തുകാരിയല്ല, ഇവിടെ ഹരിയാനക്കാരിയാണ്, മലയാളം വലിയ പിടിയില്ല. പിന്നെ ഈ കഴിവ് കുറഞ്ഞിട്ടുള്ള കളക്ടർമാരെ വെക്കും, കഴിവ് കൂടിയ ആളുകൾ അടിച്ചേൽപ്പിക്കും. ഈ 102 കോടി രൂപ എവിടെയാണെന്ന് ഞാൻ അറിയാതെ അദ്ദേഹം വല്ല സർക്കാർ തന്നെ പുറത്തിറക്കിയ റിലീസാണ് 102 കോടി രൂപ അനുവദിച്ചത്. അത് അപ്പൊ ഞാൻ ഈ മറ്റേ NH പോയി, NH പോയപ്പോ കൺവേർട്ട് ചെയ്ത് പണം വന്നിട്ടില്ല, 102 കോടി അനുവദിച്ചിട്ടുണ്ട് എന്ന് അറിയുന്നു എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഏതായാലും ഈ പണം കണ്ടുപിടിച്ചാൽ നമുക്കത് കെട്ടിടമുടമയ്ക്ക് പൈസ കൊടുത്ത് തീർക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഞങ്ങളൊരു കാര്യം പറഞ്ഞുതരാം, ഞങ്ങളൊരു നിർദ്ദേശം മുഖ്യമന്ത്രി വയ്ക്കാം. സർക്കാരിന് പൈസ ഇല്ലെങ്കിൽ ഞങ്ങൾ പൈസ മുടക്കാം. അത് എങ്ങനെയാണെന്ന് നിങ്ങളെ പറ്റി ചോദിക്കും. ഞങ്ങളെ ഈ ആഗോള വ്യവസായി അടക്കം ഞങ്ങളിൽ മെമ്പർഷിപ്പുള്ള ആളാണ്. ഒരു ദിവസം 180 കോടി രൂപ വരുമാനമുള്ള ഡോക്ടർ MA Yusuf Ali ഈ സെക്കൻഡിനകത്തുണ്ട്. ഞങ്ങള് യൂസഫ് അലി അടുത്ത് പറയും, ഈ പറയുന്ന ഇത്രയും രൂപ തുച്ഛമായ പൈസ, ഇപ്പൊ അയാൾ പോയി എറണാകുളത്ത് കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു ഈ പാർക്ക് ഓപ്പണിംഗ് ആയി. എല്ലാം കോടിക്കണക്കാണ്, അദ്ദേഹം കോടിക്കണക്കാണ്. സംഭാവന തന്നെ ഏറ്റവും കുറഞ്ഞ 2 കോടിയാണ്. ഞാൻ കാണുന്നതിലേക്ക് വേണ്ടി കഴിഞ്ഞ മാസം അബുദാബി പോയെടുത്ത് കാണാൻ പറ്റില്ല. അദ്ദേഹം PS കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോയി, രണ്ടിടത്തായി പോയി. അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെടാം, സർക്കാരിന് പൈസ ഇല്ല, ഈ കെട്ടിട ഉടമകൾക്കെല്ലാം പണം കൊടുക്കാനും ആ വസ്തു എല്ലാം യൂസഫ് അലി വാങ്ങിച്ചിട്ട് യൂസഫ് അലി സംഭാവനയായി സർക്കാർ തിരിച്ചു കൊടുക്കുക, റോഡ് പൈസ. അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഒരു ദിവസം 180 കോടി രൂപ വരുമാനമുള്ള ആളാണല്ലോ ആഗോള വ്യവസായി എന്ന് പറയുന്നത് MA Yusuf Ali. അപ്പൊ മുഖ്യമന്ത്രിക്ക് സമ്മതമുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടി യൂസഫ് അലിയോട് സംസാരിക്കാം. സംസാരിച്ചിട്ട് സ്ഥലം വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ പൈസ കൊടുക്കാം. സംഭാവനയായി ഞങ്ങൾ MA Yusuf Ali റോഡായിരിക്കും അതവിടെ, വേറെ സർക്കാർ റോഡല്ല, MA Yusuf Ali റോഡായിരിക്കും.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.